KL ജോബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽപരമായ കൂടുതൽ വിവരങ്ങൾ ആദ്യമേ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഹാൻടെക്സിൽ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ജോലി അവസരം. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Kerala State Handloom Weavers Cooperative Society Limited Hantex ഇപ്പോൾ salesman grade second, sales woman grade second തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സെയിൽസ്മാൻ പോസ്റ്റുകളിലായി മൊത്തം മൂന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി
PSCയുടെ വൺ ടൈം പ്രൊഫൈൽ രജിസ്ട്രേഷൻ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറിയിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 സെപ്റ്റംബർ 30 മുതൽ 2024 ഒക്ടോബർ 30 വരെ അപേക്ഷിക്കാവുന്നതാണ്. കൊച്ചി മെട്രോയിൽ അസിസ്റ്റന്റ് മാനേജറുടെ പോസ്റ്റിംഗ് വന്നിട്ടുണ്ട്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് KMRL അവസരം. അസിസ്റ്റന്റ് മാനേജർ പബ്ലിക് റിലേഷൻസ് തസ്തികയിലെ ഒഴിവിലേക്ക് റെഗുലർ നിയമനത്തിനും സേഫ്റ്റി വിഭാഗത്തിൽ അസിസ്റ്റന്റ് മാനേജർ, മാനേജർ തസ്തികയിലേക്കും കരാർ നിയമനത്തിന് അപേക്ഷിക്കാം. രണ്ട് തസ്തികയിലും ഓരൊഴിവ് വീതം. ഓൺലൈൻ അപേക്ഷ 9, 10, ഒക്ടോബർ 9, 10. ww.kochimetro.org. Sports Kerala fitness ട്രെയിനറായിട്ടാണ്. Sports Kerala ഫൗണ്ടേഷന് കീഴിൽ തിരുവനന്തപുരം, കോട്ടയം, പത്തനംതിട്ട, കോഴിക്കോട്, ആലപ്പുഴ, മലപ്പുറം, കണ്ണൂർ, പാലക്കാട് ജില്ലകളിൽ ഫിറ്റ്നസ് ട്രെയിനർ ഒഴിവ്. സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാം. അടുത്തത് കരാർ നിയമനമാണ്. അപേക്ഷ ഒക്ടോബർ 10 വരെയാണ്. മിൽമയിലാണ്. ഡ്രൈവർ കം അറ്റൻഡറായിട്ടാണ്. SSLC പാസ്സായിരിക്കണം. www.dsya.kerala.gov വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് കേരളത്തിലെ പ്രശസ്ത ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ നിരവധി തൊഴിലവസരം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. ഷോറൂമിൽ വെച്ച് നടക്കുന്ന നേരിട്ടുള്ള ഇന്റർവ്യൂ വഴിയാണ് ജോലി. പരമാവധി നിങ്ങളുടെ അറിവിൽ ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായിട്ടാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ബില്ലിംഗ് അക്കൗണ്ടൻറ്റ് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. യോഗ്യത BCom with Tally. Salesman ആണ് അടുത്ത posting. Gold and diamond jewellery experience ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലി നേടാൻ താല്പര്യമുള്ളവർ വാക്കിൻ ഇന്റർവ്യൂ ഉണ്ട്. ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആണ്. 10 AM to 1 PM വരെയാണ്. വെന്യൂ വരുന്നത് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് റീജിയണൽ ഓഫീസ്. അപ്പോൾ വിളിച്ചന്വേഷിക്കാനുള്ള ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. 9562956275. hr@chemmanur-international.com. അതിലേക്ക് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം.
എല്ലാ ഡീറ്റെയിൽസും, അതായത് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫുൾ വേണമെങ്കിൽ വായിച്ച് മനസ്സിലാക്കാം. ഏജ് ലിമിറ്റ്, വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ അതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ബാക്കി ജോലി ഒഴിവുകൾ വീഡിയോയുടെ ബാക്കി ഭാഗത്തിലായിട്ട് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക.